തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്നൊക്കെ പറയുന്നത് കിട്ടല്ലോ, ഇതാണ് സംഭവം. എന്താണെന്നറിയോ, ഈ വാൽക്കണ്ണാടി അതിന് തിളക്കൊന്നും പോരാന്ന് പറഞ്ഞിട്ട് അച്ഛനത് തിളക്കം കൂട്ടുക. ഇനിയിപ്പോൾ ഈ സമയത്ത് എന്തിനാ ഈ വാൽക്കണ്ണാടി തിളക്കം കൂട്ടുന്നതെന്നാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്നുണ്ടെങ്കിൽ, എല്ലായിടത്തും കണിക്കൊന്നയാണ് പൂത്ത് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ കലണ്ടർ ഇതൊന്നും ഇല്ലാണ്ട് സൂര്യനെ നോക്കിയിട്ട് സമയം നോക്കണ സമയമായിരുന്നെങ്കിൽ ഇത് വിഷു ആയിരിക്കും. അപ്പം ഞാൻ ഓണത്തിന് പകരം വിഷു ആഘോഷിക്കാമെന്ന് വിചാരിച്ച്. ഇനി കുറച്ച് അങ്ങോട്ടേക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഷോ ഓഫാണ് എൻ്റെ കുറച്ച് സമയത്തേക്ക്. കുറച്ച് പടക്കം അത് പൊട്ടിക്കുന്നു, അങ്ങനെ കുറച്ച് പരിപാടികൾ. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് കണിയില്ലേ, ഷോ കണിക്കൊന്നാന്നാ പറയാൻ വരുന്നത്, കണി ഒരുക്കുന്നത്, vishukkani ഒരുക്കുന്നത്, അതൊക്കെ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ അത് കണ്ടാൽ മതി, ഇതൊക്കെ സ്കിപ്പ് ചെയ്താൽ മതി.
ഓടിക്കോ ഓടിക്കോ. അതെന്താ അമ്മേ? ഞാൻ ഇത് മേലെ
അതിന്റെ കൂടെ ഓരോന്നോരോന്ന് കത്തിക്കും. പോളെ അതിന്റെ കൂടെ അടുത്ത എടുക്ക്.
കത്തിക്കല്ലേ?
കമ്പി പുതിയ കത്തിക്കൂലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. അതിങ്ങനെ കയ്യിലിരുന്നിട്ടാണാവുക.
അങ്ങനത്തെയാ.
ഇങ്ങോട്ടൊന്നും വരില്ലല്ലോ, എനിക്കൊരു പേടിയിട്ട്. ഞാൻ ആകെ ചെയ്യണ സാധനം ഈ പൂത്തിരി. അതൊക്കെ അറ്റത്തേക്ക് എത്തുമ്പോ പേടിയ. അത് പൂത്തിരി മതി, എനിക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ മതി. അമ്മ കത്തിക്കണില്ലേ?
കത്തിക്കേ. ഇവിടെ ഇറങ്ങിട്ട് ഇത്ര
ഞാൻ കത്തിക്കുമ്പോ വീഡിയോ എടുത്ത് തരുമ്പോ മതി അമ്മ.
പിടിച്ചോ.
അയ്യോ, അത് കാലുമയ്ക്ക് വരുമോ? വരുമോ? രണ്ടറ്റത്തും വെച്ചിട്ട് വേണ്ടേ ചെയ്യാ? അപ്പൊ നല്ല സൂപ്പറായിരുന്നു. അത് ഏട്ടൻ ദിശ മാറിയിട്ടാ തോന്നണ.
തല തിരിഞ്ഞു, തല പിടിക്കും, മറ്റേ ചൂടാ.
ആ മാറിക്കോ മാറിക്കോ.
തട്ടാതെ പോയത് നേരത്തെ. എന്നാ എന്നാ പിടിച്ചോ.
നേരത്തെ തട്ടാതെ
ട്ടോ.
എന്നാ എടുക്ക്.
പോയതാ.
വീശല്ലേ, അങ്ങനെ കാണിക്കണ്ട.
വീശട്ടെ
ഇതൊന്ന് കത്തിക്കേ.
അമ്മേ.
വല്ലാണ്ട് വീശന്റെ മേത്തിക്ക് വരണ്ട, വീശിയിട്ട് മേത്തിക്ക് പിടിക്കല്ലേ?
ഏ?
പോയി മേത്തിക്ക് പിടിക്കല്ലേ, പൊക്കി പിടിക്ക്.
പൊക്കിതാ.
ആ മേത്തിക്ക് പിടിക്കണ്ട കേട്ടോ.
എല്ലാത്തിക്കും ചൂടാക്കി തൊട്ടാ മതി ആകുമ്പളേ.
എന്താ അതിനൊരു വിഷമം?
അതിലൊക്കെ.
അതെ, ആദ്യം അത് ലൂസാക്കി വിട്ട് കയ്യുമ്മലാവണ്ട കേട്ടോ. ഞാൻ എനിക്ക് അത്ര പേടിയൊന്നുമില്ല കേട്ടോ, പടക്കേക്ക് പേടിയുള്ളൂ.
മാറ്റി പിടിക്കും, മാറ്റി പിടിക്കും, പൊക്കി പിടിക്കുക.
ഐ കൊള്ളാം കൊള്ളാം. അമ്മ വരുന്നില്ല.
അത് കാരണം ഉള്ളിൽ കാണണ്ടാവില്ല.
ഇല്ല. രണ്ടറ്റത്തും കത്തി ആക്കിയിട്ട് വേണ്ട കേട്ടാ.
കത്തിച്ച കത്തിച്ച പോയിട്ട് കത്തിച്ച
ഇത് തന്നെ പൊട്ടിച്ചേ കത്തിച്ചേ.
എനിക്ക് പേടിയാ.
ആ കത്തിക്ക് പോയിട്ട്
അതേതാ അച്ഛൻ?
എന്നാ എന്നാ.
കത്തിച്ച.
ഇതേതാ?
ആ അത് അതിന് വെച്ചോ, അതിന് തലക്കില്ലേ ഇതിൻ്റെ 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 അതിന് മുകളിൽ വെച്ചോ.
ഏതാ? ഇതാ ഇതാ.
ആ മാറിക്കോ മാറിക്കോ.
അയ്യോ.
എന്നാ വാ.
കണി കാണും നേരം കമലാനേ തൻ്റെ നിറമേറും.
അമ്മ, എന്റെ ചെവി എന്താ നിന്റെ കാലിന്റെ അടുത്തല്ലേ പറിച്ചോനെ വന്ന് വീണത്?
പിന്നെ നമുക്ക് കണി ഒരുക്കാനുള്ള ഈ ഉരുളി ആദ്യമേ എടുത്തിട്ട് റെഡിയാക്കി താഴെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് നേരിട്ട് അങ്ങോട്ട് കണി ഒരുക്കിയാൽ മതിയോ? പോരാ. നാളെ വല്ലതും കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കണ്ടേ? എന്നാൽ പിന്നെ മോർണിംഗ് നമുക്ക് പെട്ടെന്ന് പരിപാടികളൊക്കെ ഷടപടേ ഷടപടേ അങ്ങോട്ട് നടത്താൻ പറ്റും. അപ്പോൾ ഒരുപാടൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് സംഭവങ്ങളേ ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റി തന്നെയാണ് വെച്ച് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ ഈ vishukkaniയൊക്കെ ഒരുക്കുമ്പോൾ അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്നല്ലാണ്ട് ഞാനായിട്ട് അറേഞ്ച് ചെയ്തൊന്നും ചെയ്യാനൊന്നും നിൽക്കാറില്ല കേട്ടോ. വെറുതെ എന്തിനാ അത് കൊളാക്കുന്നതെന്ന് വെച്ചിട്ട്. ഇവിടെയാണെങ്കിൽ അച്ഛനാണിത് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പഴങ്ങളും കണിക്കൊന്നയും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ എത്തിച്ചു കൊടുക്കലാണ്. ആ ഒരു ഡെലിവറി ഗേളാണ് എൻ്റെ ജോലി. പിന്നെ ഞാനത് വെറുതെ ഇടപെട്ട് കൊളാക്കണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ കണിക്കൊന്ന അത്യാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി ഉണ്ടല്ലോ. പിന്നെ എവിടെ നോക്കിയാലും ഇപ്പോൾ ഈ കണിക്കൊന്ന ശരിക്കും ഈ നൈറ്റ് വെക്കില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ അതൊന്നും അറിയാണ്ട് ഞാൻ ആദ്യമേ കൊണ്ടുപോയി അത് അവിടെ വെച്ചു. അത് രാവിലെ അങ്ങോട്ട് അറേഞ്ച് ചെയ്യുമോ തോന്നുന്നു, ഇല്ലയെന്നുണ്ടെങ്കിൽ അത് വാടിപ്പോകുന്നാണ് പറയുന്നത്. അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ പിന്നെ എങ്ങനെയൊക്കെയാണാവോ ഇതിനങ്ങോട്ട് ഒതുക്കി ഒതുക്കി അങ്ങോട്ട് വെച്ച്. നമ്മൾ ഈ മട്ടയുടെ അരിയാണ് അതിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കുന്നത്, ഈ ഉരുളി നിറച്ചത്. പിന്നെ ദേ ഒരു കണിവെള്ളരി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഗോൾഡിൻ്റെ, പിന്നെ കണ്ട ആ ഫ്രൂട്ട്സൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത്രയും ഫ്രൂട്ട്സിനൊക്കെ അച്ഛൻ ഇങ്ങനെ ഒതുക്കി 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 ഇതായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ വീണ്ടും ക്രോസ് ചെക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയതായി വെച്ചു. കണ്ടോ ആ വാൽക്കണ്ണാടിയുടെ ഒരു തിളക്കം കണ്ടോ? അത് അച്ഛൻ ആദ്യം റിസ്ക് എടുത്തിട്ടാണെങ്കിലും ആ ചെയ്തത് കൊണ്ടാണ്. അതൊക്കെ കൂടി വെച്ചപ്പോൾ അങ്ങോട്ട് കൃഷ്ണൻ അങ്ങോട്ട് സുന്ദരനായിട്ട് വന്നു. പിന്നെ ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിച്ചും ഒക്കെ കുറേ ഫോട്ടോ എടുത്ത്. എനിക്കാണെങ്കിൽ ഒന്നും അങ്ങോട്ട് കളയാനും തോന്നുന്നില്ല. അപ്പോൾ പിന്നെ എല്ലാം ഞാൻ ഇതിനകത്ത് അങ്ങോട്ട് കുത്തി കയറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുണ്ടല്ലോ തലേന്ന് അത്രയും ആഘോഷിച്ചതിൻ്റെ ഉള്ള വേസ്റ്റ് മൊത്തം ആ ഉമ്മറത്ത് ഉണ്ട്. ഇതിനെങ്ങനെ ക്ലീൻ ചെയ്യും? ലാസ്റ്റ് നമ്മുടെ ഈ കാർ വാഷൊക്കെ ഉണ്ടല്ലോ, ആ സംഭവം യൂസ് ചെയ്തിട്ട് അടിച്ചടിച്ച് ഈ പേപ്പർ ആയതുകൊണ്ട് അതങ്ങോട്ട് പറന്ന് പറന്നിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. ഇത് കഴിഞ്ഞ വർഷത്തെയാണ് കേട്ടോ. അതായത് ബാലൻസ് ഉണ്ടാവില്ലേ പൊട്ടാണ്ട, പക്ഷെ അത് അത്യാവശ്യം നല്ല ചിമിട്ട് സാധനമാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വേറെ രണ്ട് മാല കിട്ടിയിട്ടോ. അത് പിന്നെ ഞാൻ കൃഷ്ണനൊക്കെ ചാർത്തി, പിന്നെ വിഷുക്കട്ടയൊക്കെ കഴിച്ചു. അതിനുശേഷം sadhya യൊക്കെ കഴിച്ചതിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് വന്നു. ഇനി അവിടെ
ചെരുപ്പിട്ടില്ലേ? ചെരുപ്പിട്ടില്ലേ?
എന്താ റോസിയെ പേടിച്ചോ?
കുട്ടി പേടിച്ചാ? അയ്യോ കുട്ടി പേടിച്ചു. ആ നോക്കിക്കോട്ടടാ. കൈമക്ക് ചൂട് വരുന്നുണ്ടോ? എന്നാ വേണ്ട, ഞാൻ ഒരു സാഹസം കാണിച്ച് ഞാൻ വീഡിയോ എടുക്കണോ വിചാരിച്ചിട്ടായിരുന്നു. വേണ്ട, പ്രശസ്തിക്ക് ഇഷ്ടം.
അത് കത്തിക്ക്.
ഏത്?
കത്തിച്ചോ?
എനിക്ക് പേടിയോ? എനിക്ക് പേടിയോ?
ഇത് കത്തിച്ചോ?
ഏത്? ഇതാ ഈശ്വര. ആ ഇതില്ലേ, ഞാൻ വേമ്പോ ഒരു
ആ വെക്കാൻ മൂടിച്ചിട്ട്. ആ പോരെ.
പേടിപ്പിക്കല്ലോടാ.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. അങ്ങോട്ടാകുമ്പോ വേഗം തീ പിടിക്കും.
ആയി വാ, സൂപ്പർ.
നിങ്ങൾ മാറിക്കോട്ടെ, ഇങ്ങോട്ട് കഴിഞ്ഞിട്ട്.
മാറിക്കട. അത് ഇത്തിരി ആട്. എന്താ റോസിയെ, കുട്ടി പേടിച്ച് അവിടെ ഒക്കെയാണ്. പേടിക്കണ്ടട്ടാ.
പെട്ടായിരിക്കും.
അതെ, അതിനൊന്ന് പേടി പോയി പേടി പറ്റി.
ആ ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് എന്താ കാര്യമുണ്ട്?
ആ നിങ്ങള് അയ്യോ, അപ്പൊ ഞാൻ എന്റെ തല ഒന്ന് സേവ്.
ഈ അങ്ങോട്ട് കത്ത് എങ്ങനെ വരില്ലേ? അപ്പൊ തേങ്ങ മുകളിലേക്ക് പോളേ.
അപ്പൊ എന്റെ മേത്തേക്ക് വന്നാലോ? എന്നാ ശരി.
5.5 വെച്ചോട്ടോ.
ആ റോസി പെണ്ണിനെ മാറ്റിക്കേടുന്നു.
റോസി
മേലെ പോയിട്ട് അതും ഇതൊക്കെ പൊട്ടി വരുന്നുണ്ട് റോസി. എനിക്കെന്നെ കാണാനില്ല കേട്ടോ ഈ ഇരുട്ടത്ത്.
അടുത്തേക്ക് വരുന്നുണ്ട്, ഓടിക്കോട്ടെ.
അതെ, പിറകിലേക്ക് ഓടാൻ
കണ്ണടച്ച് പിടിച്ചാ മതി, കണ്ണ് പോവാതിരുന്നാ മതി.
പേടിപ്പിക്കല്ലേ ഇങ്ങനെ. ഞാൻ എന്റെ പിന്നെ ഇതൊക്കെ മാറിക്കോട്ടെ, ഞാൻ ഒറ്റ ഓട്ടമായിരിക്കും.
ആയിട്ട് പോകുമ്പോ ഓട്ട്.
മാറിക്കേട്ടോ.
എന്തായാലും
അയ്യോ എന്റെ കാല്.
ഇങ്ങട് പോരെ.
റോസ് അതിനെ നമ്മക്ക് എന്തായാലും ഇതാവുമെന്നുള്ള മെറ്റലാണ്. അമ്മേ
ഇതൊക്കെയാണ് പേടി ഇങ്ങനെ ഇടയ്ക്ക്.
അതെന്താ അങ്ങനെ?
ആ, അത് ശരിയാടാ. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പോക്ക്. അയ്യോ.
ഇതൊക്കെ എന്റെ ഷോ ആണ്.
ആ ആ
റോസിയെ ഈ പേടിക്കട്ടോ,
ഇവിടെ വാ.
എന്നെ പോലെ കുലുങ്ങാണ്ട് നിക്കണം.
ഇവിടെ വാ.
ഞാൻ പിടിച്ചൊന്ന് കുലുക്കി തരാം.
അവിടെ പോണ്ടേ?
റോസിന്റെ പോരെ, ഇവിടെ വാ, ഇവിടെ വാ.
രണ്ടാമത് രണ്ട്
ഏട്ടൻ വന്ന്, ഏട്ടൻ വന്ന്, എന്നാലേ അവള് വരുള്ളൂ. പേടിയാണേനും അവിടെ പോയിക്കും വേണം അവൾക്ക്.
ഇപ്പൊ ജില്ലേ നോട് പോയില്ലേ?
ഇപ്പൊ ഓണാക്കിയ.
ഓണാക്കി സൗണ്ടും കേട്ടു.
ആ മാറ മാറ
റോസി അതൊന്ന് കത്തിക്കട്ടടി, ഒന്നും പറ്റില്ല,
മാറ
ഒരു കുഴപ്പമില്ല റോസി, ഒന്നും പറ്റില്ല.
മാറ. പണി കൊറേ എടുത്തിട്ടുണ്ടെന്ന്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട്
ഒരു കൊല്ലത്തേക്കുള്ള വിഷയം, ഒരു കൊല്ലത്തേക്കുള്ള പണി എടുത്തിട്ടുണ്ട്.
എന്നും അവളെ വെറുതെ കെടുക്കല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി.
ഇല്ല മോളെ, നിർത്തി ഞാന്, നിർത്തി, ഞാന് നിർത്തി, പരിപാടി ഞാൻ നിർത്തി. ഇനി ഇവിടെ ഇരിക്കുക, ഒന്ന് അടങ്ങുമോ നീ?
ഇല്ല, നീ ഇല്ലത്തേക്ക് ഇല്ല.
കുറച്ചേരം കുറച്ചേരം ഒന്ന് അടങ്ങുമോ? ഒന്ന് ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഞാൻ നിർത്തി. എന്റെ സാധനം ഞങ്ങൾ മൊത്തത്തിൽ അവിടെ വെച്ചു, അതിലൊന്നുമില്ല. അവിടെ ഇരിക്ക്, ഇരിക്കേ.
ഇപ്പൊ തൃപ്തി ആയിട്ടുണ്ടാവും അവൾക്ക്.
വെള്ളം കുടിക്കണ? ആ, കുറച്ച് വെള്ളം കുടിക്കണ? കുറേ പണിയെടുത്തല്ലേ, കുറച്ച് വെള്ളം കുടിച്ചാലോ?
അങ്ങാണ്ട് പൊട്ടിക്ക്.
എന്നാ അവിടെ ഇരിക്ക്, പോട്ടെ, സാരില്ല. ആ സാരില്ല, പോട്ടെ. പണി കുറേ എടുത്തു.
മാറിക്കോട്ടെ റോസിയെ, അത് പൊട്ടുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ കത്താത്ത?
ആ ഞാൻ.
ഇവിടെ ചീത്ത പറയണത്.
പിന്നെ ഈ തൃശ്ശൂരത്തെ സദ്യയും എൻ്റെ വീട്ടിലെ സദ്യയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് ഉണക്കസ്രാവ് ഉണ്ടായിരിക്കും. അത് ഓണം വിഷുവിന് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് അത് കഴിക്കാൻ പറ്റാണ്ട് ഭയങ്കര വിഷമമായിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കറിക്ക് പകരം മിക്കവാറും ഞാൻ ഇത് തന്നെ എടുത്തത്. അത് നിങ്ങൾ എത്ര നാട്ടിൽ അങ്ങനെ ആഘോഷിക്കുന്നു എനിക്കറിയില്ല. അങ്ങനെ ഉള്ളവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം.